Thrissur പൂരത്തിൽ ചടങ്ങുകളുടെ പ്രാധാന്യം കൊണ്ടും പങ്കെടുക്കുന്ന ഗജവീരന്മാരുടെ പെരുമ കൊണ്ടും മേളക്കാരുടെ മേന്മ കൊണ്ടും അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ് തൃശ്ശൂർ പൂരത്തിലെ ഘടകക്ഷേത്രങ്ങളിലൊന്നായ കുറ്റൂർ നെയ്തലക്കാവ്. നമുക്കെല്ലാവർക്കും അറിയാം, വിശ്വപ്രസിദ്ധമായ തൃശ്ശൂർ പൂരത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് പൂര വിളംബരം അറിയിച്ചുകൊണ്ട് വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരം നടന്ന് എഴുന്നള്ളുന്നതും ആദ്യം കുറ്റൂർ നെയ്തലക്കാവിൽ നിന്ന് തന്നെയാണ്. ഈ വർഷത്തെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നെയ്തലക്കാവിൻ്റെ വിശേഷങ്ങൾ News Leader ഇവിടെ പങ്കുവയ്ക്കുകയാണ്. നെയ്തലക്കാവിലമ്മയുടെ മണ്ണിൽ നിന്നും ഈ വർഷത്തെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട നെയ്തലക്കാവിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ന്യൂസ് ലീഡറോടൊപ്പം ഉള്ളത് നെയ്തലക്കാവിലെ ക്ഷേത്ര ക്ഷേമസമിതി പ്രസിഡന്റും ഈ കുറ്റൂർ നിവാസിയുമായ ഇവരെല്ലാം അനിയേട്ടൻ എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനാണ്. നമുക്കെന്തായാലും അദ്ദേഹത്തോട് ഈ വർഷത്തെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ ചോദിക്കാം. എന്തായാലും പൂരം ഇങ്ങനെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്, നല്ല ചൂടൊക്കെയാണ്. എന്തായാലും പൂരം നമ്മൾ അതിഗംഭീരമായിട്ട് ആഘോഷിക്കും. അപ്പോൾ ഈ വർഷത്തെ പൂരം അതിൻ്റെ കൊടിയേറ്റം മുതലുള്ള ഒരുക്കങ്ങളും അതിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ ആരംഭം എന്ന് പറഞ്ഞാൽ പതിമൂന്നാം തീയതി രാത്രിക്ക് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴാം എട്ടാം ദിവസം പൂരമാണ്. അപ്പോൾ പതിമൂന്നാം തീയതി കൊടിയേറി കഴിഞ്ഞാൽ പത്തൊമ്പതാം തീയതിയാണ് പൂരം. അതിന് മുമ്പ് നമുക്ക് പൂരം വിളംബരം ചെയ്യുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അത് ഞങ്ങൾക്ക് പഴയ കാലത്ത് കൊച്ചി മഹാരാജ വന്നിട്ടുള്ളൊരു ഇതാണ്. അതിന് കാലത്ത് ഇവിടുന്ന് എട്ട് മണിക്ക് പുറപ്പെടും. പതിനെട്ടാം തീയതി എട്ട് മണിക്ക് പുറപ്പെടും. അത് എഴുന്നള്ളിക്കുക ദേവസ്വം വക ആനയാണ്, ശിവകുമാറാണ്. ഇവിടുന്ന് എട്ട് മണിക്ക് പോയാൽ ഇവിടുന്ന് പോയി മണികണ്ഠൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു മേളമുണ്ട്, അനിയന്മാരാണ് മേളം. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് ഉള്ളിൽ വടക്കുന്നാഥൻ്റെ ഉള്ളിൽ കിടക്കും. അവിടെ ഉള്ളിൽ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഗോപുരം തുറന്ന് തെക്കോട്ടിറങ്ങി വരും. പിന്നെ അത് കഴിഞ്ഞു, അന്നത്തെ പരിപാടി കഴിഞ്ഞു.
കുറേ നാൾ ഈ ഒരു വിളംബരം എന്ന് പറയുന്നത് ആരും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ തെച്ചിക്കോട്ടുകാവ് ആന വന്നപ്പോൾ ഒരുപക്ഷെ ഒരു പൂരത്തിനുള്ള ഒരു ജനം ഈ പൂര വിളംബരത്തിന് വന്നു തുടങ്ങി അല്ലേ?
ആദ്യം ഇവിടുന്ന് ഒരു ചട്ടം പോവും, ഒരു കുത്തുവിളക്കുണ്ടാവും, ആനയും കൂടി പോവും. അറിയുന്നില്ല ഈ പരിപാടി. പിന്നെ തെച്ചിട്ടാവ് വന്ന് തുടങ്ങി ഗംഭീര. ഇപ്പം പൂരത്തിനായിട്ടും കൂടുതൽ തിരക്ക് വന്നാണ്. പിന്നെ ഈ ചൂട്, പിന്നെ ഈ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോഴേക്കും ഇങ്ങോട്ട് പോരും, ഇവിടെ കഴിയും. പിന്നെ പിറ്റേ ദിവസം കാലത്ത് ഇവിടുന്ന് എട്ട് മണിക്ക് പൂരം പുറപ്പെടും. പൂരം തടമ്പേറ്റുന്നത് തെച്ചിട്ടാവ് രാമൻ തന്നെയാണ്. ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞാൽ നടുവിൽ അവിടെ ചെന്ന് നിൽക്കും. അത് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്കാണ് ഞങ്ങൾക്ക് അവിടുന്ന് പൂരം പുറപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഉള്ളിയെ കടന്ന് കഴിഞ്ഞാൽ ഒരു മണി വരെ, പതിനൊന്ന് തൊട്ട് ഒരു മണി വരെ. അത് കഴിഞ്ഞ് വടക്കാൻ്റെ ഉള്ളിൽ കോലം വെച്ച ആന മാത്രമേ പോകുള്ളൂ. കഴിഞ്ഞ് തെക്കേ ഗോപുരനട കടന്ന് സമൂഹ മഠത്തിൽ കോലം ഇറക്കിക്കും പകല്. പിന്നെ രാത്രി പന പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾക്ക്, പന്ത്രണ്ട് തൊട്ട് ഒരു മണി. ഒരു പതിനൊന്നര ആകുമ്പോൾ സമൂഹത്തിൽ പോയിട്ട് കോലേറ്റിട്ട് വരും. രാത്രി ഒരു മണിക്ക് പൂരം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ മടക്കാൻ്റെ ഉള്ളിൽ പോവില്ല. അവിടെ ഒരു തറയുണ്ട്, ആ തറ വലം വെച്ച് നേരെ ഭഗവതി കൊണ്ട് ഞങ്ങൾ പോരുക ചെയ്യുക രാത്രി.
അപ്പോൾ ഇക്കുറിയും പൂര വിളംബരത്തിന് എറണാകുളം ശിവകുമാറും പൂരത്തിൻ്റെ ദിവസം തെച്ചിക്കോട്ടുകാവുമാണ്. അപ്പോൾ രണ്ട് ആനകളിലെ സൂപ്പർ സ്റ്റാറുകളാണ്.
അവർ മത്സരിച്ച് നിൽക്കണ്. അപ്പോൾ ദേവസ്വം ശിവകുമാറിനെ തന്നെ തുറക്കണമെന്ന് വാശി പിടിക്കുമ്പോൾ പിന്നെ അതിനൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ പൂരം എന്നുള്ള, കാരണം ഞങ്ങൾക്ക് റിസ്ക്കാണ് പൂരത്തിന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ. മറ്റ് വിളംബരം ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പൂരം മാത്രമുള്ളൂ.
ശരിക്കും ഈ പൂരം ദിവസം ഘടകക്ഷേത്രങ്ങളിലെ ഏറ്റവും അവസാനമെത്തുന്ന ഒരു പൂരമാണ് നമ്മുടെ ഈ നെയ്തലക്കാവ് പൂരം അല്ലേ?
അയ്യന്തോളിന് മുമ്പ് ചൂരോട്ടാവ് ഉണ്ടാവും, ചൂരോട്ടാവിൻ്റെ മുമ്പ് ലാലൂർ, അങ്ങനെയാണ് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ. അത് നല്ല വെയിലത്ത് പതിനൊന്ന് തൊട്ട് ഒരു മണി വരെ കൊട്ടാരൊക്കെ തലയേറ്റി വിടും. ഇപ്പം ഈ ചൂട്ടത്ത് പൂരം ഉണ്ടാവാൻ തന്നെ ബുദ്ധിമുട്ടാണ് ഈ നിലയ്ക്ക് മഴ പെയ്തില്ലെങ്കിൽ.
ശരിക്കും ഇപ്രാവശ്യത്തെ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ മേളത്തിൻ്റെ പ്രാമാണിത്വം വഹിക്കുന്നത് ആരാണ്?
തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രമാണിത്തം ദീപക് എന്ന് പറഞ്ഞ കുറ്റൂർ ചെറുപ്പം ചെക്കനാണ്.
പൂരവിളംബരത്തിന് പൂരവിളംബരം ദിവസം മേളം വഹിക്കുന്നത്
സർവശ്രീ അനിയന്മാരാണ്. അത് എല്ലാ കൊല്ലവും ഞങ്ങൾ ആൾ തന്നെയാണ്. ആളാകുമ്പോൾ ഒരു ഇത് പക്വതയുള്ള ഒരാളാണ്. എല്ലാ
ഇപ്പോൾ പൂരത്തിൻ്റെ ഈ വർഷത്തെ പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ നെയ്തലക്കാവിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ശരിക്കും? ശരിക്കും നെയ്തലക്കാവ് എന്ന് പറയുന്ന ഈ പേരൊക്കെ അതെങ്ങനെയാണ് വന്നത്? അത്
എങ്ങനെയാ വന്നു വെച്ചാൽ ശരിക്കും നമ്മൾ പറയില്ല, നെയ്തലക്കാവ് ഇവിടെ ആദ്യം ആദ്യം ഇവിടെ ശിവനായിരുന്നു. ഭഗവതി വന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഭഗവതി ഇവിടെ ഉള്ള ഭഗവതിയായിരുന്നു എന്ന് പറയണേ. അപ്പോൾ ഇവിടെ കൂടുതൽ ഭഗവതിക്കാണ് പ്രാധാന്യം വന്നത്. ശിവൻ തമ്മിലാണ് വലുതായാലും ആദ്യം ശിവനെ വന്നു വെച്ചാലും ഭഗവതിക്കാണ് ഇവിടെ എല്ലാവരും നെയ്തലക്കാവമ്മ അല്ലെങ്കിൽ നെയ്തലക്കാവ് ഭഗവതി എന്ന് പറയുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ പ്രായം ഇവർ രണ്ടാളും നല്ല ഇതാണ്. ഇങ്ങോർക്ക് ചെയ്യാണ്ട് ഭഗവതിക്ക് ചെയ്തിട്ടൊരു കാര്യമില്ല, അങ്ങനെയുണ്ട്. അത് ഭഗവതിക്ക് ചെയ്യാണ്ട് ശിവന് ചെയ്തിട്ടും അവർ തൃപ്തി വരില്ല.
ഈ നെയ്തലക്കാവ് ഭഗവതിയും വിയ്യൂര് മണലാർക്കാവ് ഭഗവതി അവർ തമ്മിൽ
അവർ ചേർത്തി അനിയത്തിക്കുക. പിന്നെ നമ്പോർക്കാവ് ഭഗവതി, ഇവർ മൂന്നാൾ ചേർത്തി അനിയത്തിമാരാ. ഇവിടുന്ന് നമ്മുടെ പൂരത്തിന് നട തല്ലി അങ്ങോട്ടും പോവും, അവരുടെ പൂരത്തിന് നട തല്ലി ഇങ്ങോട്ടും വരും.
ഈ പൂരവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ശരിക്കും നമ്മുടെ ഈ ദേശത്ത് ഈ പൂരം കൊടികേറി കഴിഞ്ഞാലുള്ള ഒരു ആവേശവും ആഘോഷവും ഒക്കെ എങ്ങനെയാണ്?
എല്ലാവർക്കും വലിയ ആഘോഷമാണ് ഇവിടെ എല്ലാവർക്കും. അതേമാതിരി പൂരം പോകണ നേരത്തും പോകാനും ആൾക്കാർക്ക് വളരെ ആവേശമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളിത്ര പേരെടുത്ത ഇതും പിന്നെ ആ പൂരം വിളംബരം എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര പേരായില്ലേ, ഭയങ്കര പ്രസിദ്ധിയായി. ഇപ്പോൾ പാറമേക്കാവ് തിരുവമ്പാടി പറഞ്ഞിട്ടും അവർ പറയണത് നിങ്ങൾ ഞങ്ങളെ കടത്തി വെട്ടിയെന്നാ. ഈ സംഭവം പൂരം വിളംബരമാണ് ഇതിൻ്റെ മെയിൻ ഇത്ര ഇത് വന്നത്. അപ്പോൾ അതുകൊണ്ട് നടക്കും. എല്ലാവർക്കും നാട്ടുകാർ കൊടി കയറി കഴിഞ്ഞാൽ വളരെ ഇതാണ്. എല്ലാ കാര്യങ്ങൾക്കും നാട്ടുകാരെല്ലാം സഹകരണം എല്ലാവർക്കും.
എങ്ങനെയാണ് ഈ ഘടക ക്ഷേത്രങ്ങളുമായിട്ടിപ്പോൾ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൂരവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സഹകരണം, പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും ഒക്കെ ഒരു സഹകരണമൊക്കെ എങ്ങനെയാണ് ശരിക്കും?
തിരുവമ്പാടിക്കാരാണ് സഹായിക്കുക. അവർ ആനയൊക്കെ ഫ്രീയാണ്. തൃശ്ശൂർ പൂരത്തിനുള്ള ആനയും ചമയും എല്ലാവരും ഫ്രീയാണ്. അവരങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പിന്നെ പാറമേക്കാവിൻ്റെ വിഭാഗമാണ് ഇവരും ചെച്ചുട്ടാവ് കനിമംഗലം അവരൊക്കെ അവർക്ക് പാറമേക്കാവാണ് ആന കൊടുക്കുക. ഞങ്ങൾക്ക് അയ്യന്തോളിനൊക്കെ തിരുവമ്പാടി ആന തരും. ആ ആനയും ചമയും എല്ലാം അവർ അങ്ങനെയുള്ള സഹകരണമൊക്കെ ഉണ്ട്.
ശരിക്കും ഇപ്പോൾ ചൂട് നിലനിൽക്കുമ്പോൾ ചോദിക്കുകയാണ്, ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഈ പൂര വിളംബരത്തിനൊക്കെ പോകുമ്പോൾ ഈ ആനയുടെ കാര്യങ്ങളൊക്കെ, അതായത് ഗജ നിയമങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് പാലിക്കാനൊക്കെ?
അതൊക്കെ പാലിച്ചിട്ട് തന്നെ കൊണ്ടുപോവുക. പിന്നെ പോകുമ്പോൾ ഇപ്പോൾ റോഡ് നനയ്ക്കാനൊന്നും പറ്റില്ല, നടന്നു പോലെ എവിടെയും നിൽക്കലൊന്നുമില്ലല്ലോ. വിയ്യൂർ ചെന്നാൽ അല്ലെങ്കിൽ പാട്ടൊക്കെ ചെന്നാൽ ആനയ്ക്ക് വെള്ളം കൊടുത്ത് അല്ലെങ്കിൽ തണ്ണിമത്തൻ ഇതൊക്കെ മേടിച്ച് കൊടുത്ത് എല്ലാവരും ആൾക്കാരും അതിൻ്റെ കൂടെ നടന്ന് അവിടെ ചെല്ലും.
നെയ്തലക്കാവ് ക്ഷേത്ര ക്ഷേമ സമിതിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള രാധാകൃഷ്ണൻ ഈ വർഷത്തെ പൂരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളോട് ഇത്രയും നേരം വിശദീകരിച്ചു തന്നു. എന്തായാലും ദേശം ഒരുങ്ങിക്കഴിഞ്ഞു പൂര വിളംബരം നടത്തുന്നതിനും അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിന് എത്തുന്നതിനുമൊക്കെ ഈ ഒരു നെയ്തലക്കാവിൻ്റെ ദേശം ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മൾ നേരത്തെ കേട്ടതുപോലെ ആനകളുടെയൊക്കെ ആനകളിലെ സൂപ്പർ സ്റ്റാറുകളാണ് നെയ്തലക്കാവിന് വേണ്ടി വരുന്നത്. പൂര വിളംബരം നടത്തുന്നത് എറണാകുളം ശിവകുമാറും ഒപ്പം പൂരം ദിവസം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരനഗരിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ എന്തായാലും ഈ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാൻ പൂരം നഗരി ഇങ്ങനെ ആവേശത്തിൽ നിൽക്കുകയാണ്. നമുക്കും കാത്തിരിക്കാം.